അത് കേൾക്കാൻ ആർ എസ് എസിന്റെ ശാഖയിൽ ആൾ കാണും. ബഹുമാനപ്പെട്ട ബി ഗോപാലകൃഷ്ണൻ ഭീഷണിയൊന്നും ഇങ്ങോട്ട് വേണ്ട.
കാര്യം കൂടി പറയാനുണ്ട്, എന്താ അറിയോ, ഞങ്ങളുടെ നാട്ടിൽ വേറൊരു പഴഞ്ചൊല്ലുണ്ട്, പോത്തിനോട് ചോദ്യം ചോദിച്ചിട്ട് കാര്യമില്ലാന്ന്.
എന്താ രാമേന്ദ്ര പ്രശ്നം? പ്രശ്നം പറഞ്ഞാൽ ഭയങ്കര തമാശയാ.
അതെ, ഞാൻ അതിലേക്ക് തന്നെയാണ് വരുന്നത്. അതായത് ഇ ഡിയുടെ റിപ്പോർട്ടിങ്ങിൽ പോലും ഞങ്ങൾക്ക് വിയോജിപ്പുണ്ട്. ഞങ്ങൾ അതിനകത്ത് അന്തസാരശൂന്യമായിട്ടുള്ള ചില കാര്യങ്ങൾ ഞങ്ങൾ അതിൽ കാണുന്നുണ്ട്.
ഓഹോ, വെരി ഗുഡ്.
പക്ഷേ ഒരു കരാർ ജീവനക്കാരിയുടെ നിയമനം മുഖ്യമന്ത്രി അറിഞ്ഞിട്ടുണ്ട് എന്ന് ആ കരാർ ജീവനക്കാർ തന്നെ പറയുന്നത് യാതൊരു കാരണവശാലും മുഖവിലക്കെടുക്കാൻ കഴിയുന്നതല്ല.
അതെങ്ങനെ ശ്രീ ജയ്ക്ക് നോക്കൂ, ഇങ്ങനെ ഒരു തൊഴിൽ അവസരം ചോദിച്ചു വന്നു, I T infrastructure ലിമിറ്റഡിന്റെ ബന്ധപ്പെട്ട ആളുകളൊക്കെ പോയി കാണൂ, സംസാരിക്കുമെന്ന് പറഞ്ഞു.
അതങ്ങ് പള്ളി പോയി പറഞ്ഞാൽ മതി.
അതുവഴി ചെയ്തു എന്നത് ഇ ഡിയോട് സ്വപ്ന പറയുന്നു. ഇത് തന്നെയല്ലേ യഥാർത്ഥത്തിൽ അദ്ദേഹത്തെ സസ്പെൻഡ് ചെയ്യാൻ കാരണമായി സർക്കാർ ഇറക്കിയ ഉത്തരവിൽ പറയുന്നത്?
ഞാൻ അങ്ങയോട് ആവർത്തിച്ചു പറഞ്ഞു, അതായത് ഇ ഡിയുടെ ഇക്കാര്യത്തിലുള്ള കുറ്റപത്രം പരിപൂർണമായും ഈ കേസിലെ ആരോപണ വിധേയയുടെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ മാത്രം തയ്യാറാക്കപ്പെട്ടതാണ്. അതാണ് ഞങ്ങളുടെ സ്റ്റാൻഡ്.
സത്യം അക്കമിട്ട് നിർത്തുമ്പോൾ എതിർക്കാതിരിക്കാനാവില്ല.
ശിവശങ്കർ എന്ത് പറഞ്ഞു എന്ന് അറിയാൻ താങ്കൾക്ക് താല്പര്യമുണ്ട്. ശിവശങ്കർ എന്ത് പറഞ്ഞു എന്ന് അറിയാൻ താങ്കൾക്ക് താല്പര്യമുണ്ട്. ഇതേ താല്പര്യം താങ്കൾക്ക് എന്തുകൊണ്ടാണ് എന്നോട് ശിവശങ്കർ അത് പറഞ്ഞിട്ടില്ല എന്ന് മുഖ്യമന്ത്രി പറയണം എന്ന് ആഗ്രഹിക്കാത്ത എന്തുകൊണ്ടാണ് താങ്കൾ?
സാറിന് ടോയ്ലറ്റ് പോകാൻ പറ്റുന്നുണ്ടോ? ഫേസ് വല്ലാണ്ടിരിക്കണു.
ഇത് സെലക്റ്റീവായ മൊഴികൾ തങ്ങളുടെ ഇംഗിതത്തിനനുസരിച്ചാണ് ഇ ഡി ഇവിടെ രൂപീകരിക്കപ്പെട്ടിട്ടുള്ളത്. പിന്നെ ഇത് മുഖ്യമന്ത്രി, ഞാൻ സംബന്ധിച്ചു, ഞാൻ നേരത്തെ തന്നെ അങ്ങയോട് ചൂണ്ടിക്കാണിച്ചു, മുഖ്യമന്ത്രി ഈ കേസിനെ സംബന്ധിച്ച് നടത്തപ്പെട്ട എല്ലാ ചോദ്യങ്ങളിലും വളരെ കൃത്യമാം വിധം മറുപടി പറഞ്ഞിട്ടുള്ളതാണ്. ഇവിടെ വീണ്ടും നമ്മുടെയൊക്കെ ഒരു പൊതുബോധ നിർമ്മിതിക്ക് വേണ്ടി നമ്മൾ ആഗ്രഹിക്കുന്ന ഒരു കാര്യമുണ്ട്. വീണ്ടും സി എം ഒയെ ഇതിന്റെ നിഴലിലാക്കുക, വീണ്ടും സംശയത്തിന്റെ മുന്നിൽ നിർത്തിക്കൊണ്ട് ഈ കേസ് പരമാവധി തെരഞ്ഞെടുപ്പ് ഘട്ടം വരെ, നല്ല ബോധ്യത്തോടു കൂടെ പറയട്ടെ, തെരഞ്ഞെടുപ്പ് ഘട്ടം വരെ നീട്ടിക്കൊണ്ടുപോവുക.
കൊള്ളാം, thank you, നല്ല ഫ്രഷ് ഐഡിയ.
ശിവശങ്കർ പറഞ്ഞത് ഞാൻ മുഖ്യമന്ത്രിയോട് പറഞ്ഞിട്ട് ഇത് ശരിയാക്കാമെന്ന് പറഞ്ഞു. ശിവശങ്കർ തന്നെ പറഞ്ഞു, ഞാൻ പറഞ്ഞു, ഞാൻ പറഞ്ഞതനുസരിച്ച് അവർക്ക് ജോലി ലഭിച്ചു എന്ന് പറഞ്ഞു. ഇനി ഇതിൽ കൂടുതൽ എന്താണ് തെളിവ് വേണ്ടത്?
പക്ഷെ ഒരു
മോന്തയ്ക്കൊന്ന് കൊടുത്തിട്ട് കണ്ണാടി എടുത്ത് കാണിച്ചു കൊടുക്കടാ.
ജയ്ക്ക് പറയും പോലെ മുഖ്യമന്ത്രിയുടെ ഇൻവോൾവ്മെന്റിനെ കുറിച്ചല്ല ഇവിടെ ചോദ്യം ചെയ്യൽ നടക്കുന്നത്. മുഖ്യമന്ത്രി ഈ കേസിലെ പ്രതിയാണോ? ഇനി ഇതിൽ കൂടുതൽ എന്തൊരു വ്യക്തതയാണ് വേണ്ടത്? ഇത് ആടിനെ പട്ടിയാക്കി പട്ടിയെ പേപ്പട്ടിയാക്കി തല്ലിക്കൊല്ലാൻ ശ്രമിക്കുന്നതിലും അപ്പുറമാണ് ഇന്ന് സി പി എമ്മുകാർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്.
ജീവിതം തന്നെ ഒരു വേഷം കെട്ടലല്ലേ ചേട്ടാ.
സ്വപ്ന സുരേഷുമായി മുഖ്യമന്ത്രിക്കുള്ള ബന്ധത്തെക്കുറിച്ച് അല്ലെങ്കിൽ അവർക്കുള്ള പരിചയത്തെക്കുറിച്ച് ഡിസ്കസ് ചെയ്യുന്നതിനപ്പുറം ഒരുപാട് കാര്യങ്ങൾ ഈ ചാർജ് ഷീറ്റിൽ വളരെ മർമ്മപ്രധാനമായിട്ടുള്ള വന്നിട്ടുണ്ട്. അതുകൂടി ഇവിടുത്തെ കേരളത്തിലെ ജനങ്ങൾ അറിയുന്നത് നന്നായിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്.
ഈ നാളിനോടൊന്നും മിണ്ടാതിരിക്കാൻ പറ.
സ്വപ്ന സുരേഷ് വളരെ നിസ്സാരമായി ആറുവട്ടം കണ്ടു എന്ന് പറയുമ്പോ അത് നിഷേധിക്കുന്നില്ല. ജയ്ക്ക് പറഞ്ഞില്ല, ചിലപ്പോൾ കണ്ടു കാണും, അദ്ദേഹത്തിന് അത് പറയേണ്ട വന്നു. പക്ഷെ നിങ്ങൾക്ക് പോലും അങ്ങനെ സാധാരണഗതിയിൽ കാണാൻ കഴിയുന്നതല്ല പിണറായി വിജയനെ.
ഞാൻ പറയുന്നത് എനിക്കൊരു തണ്ടിനും പേടിയില്ല.
കോൺഗ്രസിന്റെ ബഹുമാനീയനായ പ്രതിനിധി എന്നെ കൂട്ടി ചെയ്തിട്ട് പച്ചക്കള്ളം ഇവിടെ പറയുകയാണ്. അതായത് എനിക്ക് സമ്മതിക്കേണ്ടതായി വന്നു, മുഖ്യമന്ത്രി ഇവരെ കണ്ടിട്ടുണ്ട് എന്ന് എനിക്ക് സമ്മതിക്കേണ്ടതായി വന്നു.
കാര്യം സത്യമാണെങ്കിലും എനിക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുമോ?
യു എ കോൺസുലേറ്റ് സംഘടിപ്പിച്ച ഔദ്യോഗിക ചടങ്ങുകളിൽ കേരളത്തിന്റെ മുഖ്യമന്ത്രി, പ്രതിപക്ഷ നേതാവ് ഇവരൊക്കെ പങ്കെടുത്തിട്ടുണ്ട്. അവിടെ ഈ ആരോപണ വിധേയയായ സ്ത്രീ ഉണ്ടായിരുന്നു.
വേഷം കെട്ട് എന്റെ അടുത്ത് വേണ്ടാട്ടോ.
അപ്പൊ അങ്ങേക്ക് താല്പര്യമുള്ള ഒരു ഭാഗം അങ്ങ് എടുത്തു വെച്ച് കീറി മുറിച്ചിട്ട് പറഞ്ഞ് ഞാൻ പറഞ്ഞതാണ് ശരി എന്ന് പറഞ്ഞാൽ അത് വിശ്വസിക്കാൻ കോൺഗ്രസിന്റെ ഓഫീസിലിരിക്കുന്ന ആളുകൾക്ക് പറ്റും. പക്ഷേ സാമാന്യ യുക്തിക്ക് പരിക്ക് പറ്റിയിട്ടില്ലാത്ത ഒരു മനുഷ്യായുസുകൾക്കും അത് വിശ്വസിക്കാൻ പറ്റില്ല.
വിവരമുള്ളവർ എന്തെങ്കിലും പറഞ്ഞെന്ന് വെച്ച് വിവരമില്ലാത്ത സാറെന്തിനാ മറുപടി പറയാൻ പോകുന്നത്?
പ്രതിപക്ഷ നേതാവും മുഖ്യമന്ത്രിയും ഒക്കെ കോൺസ് ആ കോൺസുലേറ്റിന്റെ ചടങ്ങിൽ പങ്കെടുത്തിട്ടുണ്ട്. അപ്പൊ പ്രതിപക്ഷ നേതാവിന്റെ സാന്നിധ്യം എന്ന് പറഞ്ഞാൽ അങ്ങ് അംഗീകരിക്കുമോ? അങ്ങനെ അംഗീകരിക്കാൻ പാടുള്ളതല്ല. അത് അർദ്ധസത്യമാണ്. അങ്ങനെ അർദ്ധസത്യത്തിന്റെ പ്രചാരകരായി നമ്മൾ മാറാൻ പാടുള്ളതല്ല.
കുറ്റബോധം എന്നെ വേട്ടയാടുന്നു പ്രഭാകര.
ഇ ഡിയുടെ കുറ്റപത്രം ഇങ്ങനെ ആകണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നില്ല. പക്ഷേ ഒരു ഒരു സംശയത്തിന്റെ മുൾമുനയിൽ നിർത്തിക്കൊണ്ട് അർദ്ധസത്യം പ്രചരിപ്പിക്കാനുള്ള ഒരു ഉപകരണമായി തങ്ങളുടെ കുറ്റപത്രം മാറാതിരിക്കേണ്ട ജാഗ്രത ഇ ഡി കാണിക്കേണ്ടതല്ലേ?
നോക്കൂ ശ്രീ,
അതാ നിന്റെ വിഷമം.
ഓഫീസിൽ ചെന്നപ്പോൾ ആരും ഉണ്ടായിരുന്നില്ല എന്നുള്ളത് പറയുകയുണ്ടായി. അദ്ദേഹം അദ്ദേഹം മനസ്സിലാക്കിയിട്ടുള്ള അദ്ദേഹത്തിന്റെ അനുഭവത്തിലുള്ള മുഖ്യമന്ത്രിയുടെ ഓഫീസ് എന്ത് തന്നെയായാലും ഈ ഓഫീസുമായി അങ്ങ് കൂട്ടിക്കെട്ടാൻ നോക്കണ്ട. നിങ്ങളുടെ കാലത്തെ മുഖ്യമന്ത്രിയുടെ ഓഫീസ് പോലെ എത്രയായാലും ഇടതുപക്ഷത്തിന്റെ കാലത്തെ മുഖ്യമന്ത്രിയുടെ ഓഫീസ് മാറില്ല. അങ്ങനെ മാറാൻ ഞങ്ങൾ അനുവദിക്കില്ല. നിങ്ങളുടെ കാലത്ത് സി സി ടി വിയുടെ ദൃശ്യം ചോദിച്ചു, ഇരുപത്തിനാല് മണിക്കൂർ കഴിഞ്ഞാൽ ആയുസ് ഉണ്ടാവില്ല എന്ന് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ പറഞ്ഞു. അങ്ങനെ ഒരു ഓഫീസല്ല ഇത്. ടെറാബൈറ്റ് കണക്കിന് പുതിയ ഹാർഡ് ഡിസ്ക് വാങ്ങിയിട്ട് ഞങ്ങൾ കാത്തിരിക്കുകയാണ് ഒരു വർഷക്കാലത്തെ ദൃശ്യം കൊടുക്കാൻ.
എങ്ങനുണ്ട്?
നിന്റെ തലയ്ക്ക് വല്ല അസുഖമുണ്ടോ?
അവർ അവരുടെ കയ്യക്ഷരത്തിൽ പുറത്തു വന്ന രണ്ട് പേജ് മൊഴി വെച്ച് നിങ്ങൾ രാഷ്ട്രീയ ആയുധമാക്കിയിട്ടില്ലേ?
ആ ചോദ്യം അങ്ങൊന്നുകൂടെ ആവർത്തിക്കും.
അപ്പൊ അതെന്തടിസ്ഥാനത്തിലായിരുന്നു സ്വപ്ന പറയുന്നത് ശരിയാണെന്ന് തോന്നിയത്?
അല്ല, അത് പിന്നെ എന്ത്?
സ്ത്രീയുടെ മൊഴിയെ കണ്ണുമടച്ച് സ്വീകരിക്കാൻ കഴിയുന്നതാണോ നമ്മുടെ മാനദണ്ഡം?
അല്ല, അന്ന് അന്നെന്തായിരുന്നു പിന്നെ നിങ്ങളുടെ നയം?
അങ്ങനെയാണെങ്കിൽ നമുക്ക് അങ്ങനെ ചർച്ച ചെയ്യാം. എത്രയോ വ്യത്യസ്തമായ ഘട്ടങ്ങളിൽ എത്രയോ വ്യത്യസ്തമായ കാര്യങ്ങൾ നമുക്ക് പറയാൻ വേണ്ടിയിട്ടുണ്ട്.
അന്നത്തെ നയം എന്തായിരുന്നു? അത് അവരുടെ മൊഴി തന്നെയാണോ എന്ന് പോലും ഉറപ്പില്ലാത്ത രണ്ട് പേജ്. ഇതങ്ങനെയൊന്നുമല്ല, കോടതിയുടെ മുന്നിൽ വന്ന രേഖയാണ് നമ്മൾ ഈ ഉദ്ധരിക്കുന്നത്.
സാറിന് ടോയ്ലറ്റ് പോകാൻ പറ്റുന്നുണ്ടോ? ഫേസ് വല്ലാണ്ടിരിക്കണു.
അങ്ങനെ രണ്ട് പേജിൽ അവരുടെ കടല കയ്യക്ഷരത്തിൽ വന്ന രണ്ട് പേജ് വെച്ച് ബി ജെ പിക്കെതിരെ, വി മുരളീധരനെതിരെ ഒക്കെ നടത്തിയതൊക്കെ അപ്പൊ എന്തായിരുന്നു ശ്രീ ജയ്ക്ക്? അതിന്റെ അടിസ്ഥാനം എന്തായിരുന്നു?
ഒരു സുഖം.
ബി ജെ പിക്കും വി മുരളീധരനും നടത്തിയെന്ന് അങ്ങ് പറയുന്ന കാര്യം എന്താണ്? അങ്ങ് കുറച്ചുകൂടെ പ്രിസൈസ് ആയി പറ.
അനിൽ നമ്പ്യാർ സ്വപ്നയോട് ഉപദേശിച്ചത് അത് പ്രകാരം എന്ത് ചെയ്തു? ഇതേ കാര്യമല്ലേ വി മുരളീധരൻ ആദ്യം പറഞ്ഞത്? അപ്പൊ വി മുരളീധരൻ പറഞ്ഞ പ്രകാരമാണ് അനിൽ നമ്പ്യാർ സ്വപ്നയ്ക്ക് ഉപദേശിച്ചു കൊടുത്തത് എന്ന് വരെ പറഞ്ഞില്ലേ ശ്രീ ജയ്ക്ക്? ഇത് ആരാധാരമാക്കിയാണ്? ഇതേ സ്വപ്ന.
എന്തിനാണ് ഇങ്ങനെ ചോദിച്ചു മേടിക്കണം?
ആ രണ്ട് കടലാസ് വെച്ച് രാഷ്ട്രീയ കോലാഹലം ഉണ്ടാക്കിയ നിങ്ങൾ, ക്ഷമിക്കണം, സ്വപ്ന പറഞ്ഞത് ഇ ഡി കുറ്റപത്രത്തിൽ എഴുതിയ വെച്ച രേഖയെ നിങ്ങൾക്ക് ഒരു തരി വിലയില്ല, അതിനോട് പ്രതികരിക്കേണ്ടതില്ല, അത് കേവലം രാഷ്ട്രീയ ആക്ഷേപം മാത്രം എന്ന് മാത്രമല്ല, ആ ചെയ്ത ഇ ഡിയും രാഷ്ട്രീയ ചട്ടുകം.
കിട്ടേണ്ടത് കിട്ടിക്കഴിഞ്ഞാൽ തോന്നേണ്ടത് തോന്നാൻ ഇത്തിരി സമയം നല്ലതാ.
അത് ഭംഗിയായിരിക്കുന്നു ശ്രീ അയ്യപ്പദാസ്. അങ്ങനെ ഒരു ജനറലൈസേഷൻ വളരെ ഭംഗിയായിരിക്കുന്നു. ഞാൻ ആവർത്തിച്ച് ചോദിക്കുന്നു, ഞങ്ങൾ ഉന്നയിച്ച ആരോപണമുണ്ട് കേന്ദ്ര വിദേശകാര്യ സഹമന്ത്രിക്കെതിരെ, അതായത് പോലെ ആർ എസ് എസിന്റെ കേരളത്തിലെ മാധ്യമ സ്ഥാപനത്തിനെതിരെ ഞങ്ങൾ ഉന്നയിച്ച വിമർശനവും ആരോപണമുണ്ട്. അതിൽ ഞങ്ങൾ ഉറച്ചു നിൽക്കുന്നു. കാരണം എന്താണ്?
അതല്ല ഇവിടുത്തെ പ്രശ്നം ശ്രീ ജയ്ക്ക്.
അതിനെ
എന്റെ ചോദ്യം അതല്ല.
അമ്മയ്ക്ക് പേറ്റുന്ന വരുമ്പോഴാ അവന്റെ I P.
കേന്ദ്ര വിദേശകാര്യ സെക്രട്ടറി വി മുരളീധരനെ സംബന്ധിച്ചും അനിൽ നമ്പ്യാരുടെ ഇടപെടലുകളെ സംബന്ധിച്ചും അങ്ങ് അങ്ങ് തന്നെ പറഞ്ഞു. ആ രണ്ടുപേരുടെ ഇടപെടലുകളെ സംബന്ധിച്ച് ഞങ്ങൾ ഉയർത്തിയ വാദത്തിൽ നിന്ന് ഞങ്ങൾ പിന്നോട്ട് പോയിട്ടില്ല. ഡിപ്ലോമാറ്റിക് ബാഗേജിലൂടെയല്ല എന്ന് പറഞ്ഞ പച്ചക്കള്ളം കേന്ദ്ര കേന്ദ്ര മന്ത്രിയായിട്ടുള്ള അനുരാഗ് തന്നെ തിരുത്തിയില്ലേ?
ജയിക്ക്, താങ്കൾ എന്റെ ചോദ്യത്തിനല്ല ഉത്തരം പറയുന്നത്.
ചുമ്മാ നമ്പർ ഇറക്കാതെ സത്യം പറ.
ബഹുമാനായ ശ്രീ ജെയ്ക്കിന്റെ ഈ ഒരു വെപ്രാളവും ബഹളവും കണ്ടിട്ട് ഞാൻ ചോദിക്കുന്നത്, നിങ്ങൾ ഈ ഇതൊരു ഒരു പൊളിറ്റിക്കലി ഇൻകറക്റ്റ് അല്ലെങ്കിൽ അൺപാർലമെന്ററി ആണോ എന്നെനിക്ക് സംശയമുണ്ട്. ഞാൻ ഞങ്ങൾ നാട്ടിൻപുറത്തൊരു ചൊല്ലുണ്ട്, അരിയും തിന്ന് ആശാരിച്ചയും കടിച്ച് പിന്നെയും പട്ടിക്ക് മുറുമുറുപ്പെന്ന്.
എന്ത് ചെയ്യാനാടാ, ഞാൻ ഇങ്ങനൊരു ദുരന്തനായി പോയി.
രാജ്യത്ത് കള്ളക്കടത്ത് നടത്തി സ്വർണ്ണം, ഇത്രയും വലിയ കള്ളക്കടത്ത് സ്വർണം നടത്തി പത്താം ക്ലാസ് വിദ്യാഭ്യാസമുള്ള സ്ത്രീയെ സെക്രട്ടേറിയറ്റ് പിടിച്ച് കുടിയിരുത്തി അവര് മുഖ്യമന്ത്രി ചെയർമാനായിട്ടുള്ള ലൈഫ് മിഷനിൽ നിന്നും കോടാനുകോടി അടിച്ചുകൊണ്ട് പോയി.
ആർക്കായാലും സംശയം തോന്നാം, എനിക്കെന്താ വേറെ പണിയില്ലേന്ന്.
ഞങ്ങളും ചോദിച്ചു.
അവർക്കെതിരെ വിവിധ അന്വേഷണ ഏജൻസികൾ അന്വേഷണം നടത്തി കുറ്റപത്രം സമർപ്പിച്ചപ്പോൾ അന്വേഷണം നടത്തിയ ഏജൻസിക്കെതിരെ ആ രാഷ്ട്രീയ ദുഷ്ടലാക്കാന്നും പറഞ്ഞ് ഇതുപോലെ വന്നിരുന്ന് പറയാൻ നിങ്ങൾക്ക് നിങ്ങൾ സി പി എമ്മുകാരെ കൊണ്ടല്ലാതെ സാധിക്കില്ല സുഹൃത്തെ.
ഇല്ലെങ്കിൽ ഞാൻ മൂഞ്ചും, എന്റെ ബോസ് എന്നെ പഞ്ഞിക്കിടും.
നിങ്ങളിപ്പോ വളരെ ആവേശത്തോടു കൂടി ഈ കുറ്റപത്രത്തിലെ മൊഴിയെയും മൊഴി രേഖപ്പെടുത്തിയതിനെയും ഒക്കെ തള്ളി പറയുന്നുണ്ടല്ലോ. ഈ മൊഴി രേഖപ്പെടുത്തുന്ന ഡേറ്റിൽ അല്ലെങ്കിൽ ആ സമയത്ത് പിണറായി വിജയൻ ഇ ഡിയുടെ അന്വേഷണത്തെ കുറിച്ച് പറഞ്ഞ എന്താണെന്ന് ഓർമ്മയുണ്ടോ? ഏജൻസികളുടെ അന്വേഷണം ശരിയായ ദിശയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.
തിന്ന് പിന്നെ നിറം മാറിയല്ലോ.
പ്രൈസ് വാട്ടർ ഹൗസ് കൂപ്പേഴ്സില് വീണ വിജയൻ എന്ന കമ്പനിയിലെ മെന്ററായിരുന്ന ജെയ്ക് ബാലകുമാർ ആ ബന്ധം ഇവിടെ വർക്ക് ചെയ്തില്ല എന്ന് സ്ഥാപിക്കാൻ ജെയ്ക്കിന്റെ കയ്യിൽ എന്ത് തെളിവാണുള്ളത്?
സംഗതി അൽക്കൊലത്താക്കരുത്.
ഇ ഡിയെ സംബന്ധിച്ചുള്ള കോൺഗ്രസിന്റെ നിലപാടെന്താണ്? ഇതിപ്പോൾ ഒരു പ്രതിയുടെ മൊഴിയെ സംബന്ധിച്ചാണല്ലോ നമ്മുടെ തമ്മിലുള്ള തർക്ക വിഷയം അതാണല്ലോ.
അല്ല, ആ ചോദ്യം തിരിച്ചു ചോദിക്കുന്നതിന് മുമ്പ് അദ്ദേഹത്തിന്റെ ചോദ്യത്തിന് മറുപടി കൊടുക്കുമോ ശ്രീ ജെയ്ക്ക്? അത് കഴിഞ്ഞ്
ഇത് ഇതിലേക്കൂടെ വരുവാണ്.
അനാവശ്യമായ കാര്യം പറഞ്ഞ സമയങ്ങളത് സ്ട്രേറ്റ് ചോദ്യമാണ്, ചോദ്യത്തിന് മറുപടി ഉണ്ടോ?
എനിക്കറിയാൻ പാടില്ല.
അങ്ങാണ് യഥാർത്ഥത്തിൽ അക്ഷരാർത്ഥത്തിൽ ഈ ചർച്ചയെ സബ്സ്റ്റാൻഡേർഡ് ആക്കുന്നത്. അങ്ങേക്ക് നിരന്തരമായി
ഓക്കെ, ഞാനൊരു പ്രധാനപ്പെട്ട ഇൻഫർമേഷൻ പ്രേക്ഷകരിലേക്ക് കൈമാറാൻ വേണ്ടി മാത്രം ഇടപെടുകയാണ്. ശ്രീ ജെയ്ക്ക്, ശ്രീ ഗോപാലകൃഷ്ണൻ, ശ്രീ മാത്യു കുഴൽനാടൻ, കേന്ദ്ര
മുഖ്യമന്ത്രി മുഖ്യമന്ത്രിയുടെ കുടുംബം ഇല്ലില്ല,
എടി ഒരു മൂന്നേത്തപ്പഴെടുത്ത് അവന്റെ ഉണ്ണാക്കി തിരികെ കയറ്റിക്കൂടെ.
എടുത്ത് നോക്കണം. അനിൽ നമ്പ്യാരും ഞങ്ങളും തമ്മിൽ ബന്ധമില്ല എന്നും ജനം ടി വി ഞങ്ങളുടെ അമ്മാവന്റെ മകളുടെ പോലും
നിങ്ങൾ ചോദ്യത്തിന് ഉത്തരം പറ.
ശരി ശരി ശരി
ബന്ധത്തിലുള്ള ഒരു ചാനലല്ല എന്ന് പറഞ്ഞു നടന്ന ആളുണ്ട്.
ചോദ്യത്തിന് ഉത്തരം പറ സാർ. നിങ്ങൾ പ്രസംഗിക്കല്ലേ, പ്രസംഗിക്കല്ലേ, ഗ്രൗണ്ടിലെ പ്രസംഗം വേണ്ട, ഗ്രൗണ്ട് പ്രസംഗം വേണ്ട, ചോദ്യത്തിന് ഉത്തരം പറ.
അങ്ങ് അതൊന്ന് പരിശോധിച്ചാൽ മതി. പിന്നെ പിന്നെ പിന്നെ
ഞാൻ ചോദിച്ചതിന് മറുപടി കിട്ടിയില്ല.
ഞാൻ എന്ത് ചെയ്യണം ചെയ്യണ്ടെന്നൊക്കെ ബഹുമാന്യനായ ബി ജെ പിയുടെ നേതാവ് എന്നെ ഉപദേശിക്കണ്ട. അങ്ങേക്ക് ഉപദേശിക്കാൻ പറ്റുന്ന ആളുകൾ അങ്ങയുടെ ശാഖയിലോ മറ്റു ഓഫീസുകളിലോ ഉണ്ടാവും. ആ ഉപദേശം അവിടെ ചെലവഴിച്ചാൽ മതി.
വക്കച്ചൻ ചേട്ടൻ ഇങ്ങനെ ചൂടാകേണ്ട യാതൊരു ആവശ്യവുമില്ല.
പച്ച കള്ളം പറഞ്ഞു എന്ന് അദ്ദേഹം പറഞ്ഞു. ഞാൻ പറഞ്ഞതിലെ കള്ളം എന്താണ് എന്ന് ചൂണ്ടിക്കാണിക്കാൻ കഴിയുമോ? എനിക്കിൻ്റെ ഒരു ഡിവൈഎഫ്ഐ നേതാവ് എന്ന പദവിയെ ബഹുമാനിച്ച് ഞാൻ അങ്ങയോട് ചോദിക്കുകയാണ്, ഞാൻ എന്ത് പച്ചക്കള്ളം പറഞ്ഞാണ് അങ്ങ് പറയുന്നത്?
ഒരാവേശത്തിലെടുത്ത് ചാടി വേണ്ടായിരുന്നു അല്ലേ?
മുഖ്യമന്ത്രിയുടെ മകളുടെ സ്ഥാപനവുമായി എന്തോ ബന്ധമുണ്ട് എന്ന് പറയുന്നത് എത്രയോ വിചിത്രമാണ്, എത്രയോ ഹീനവും അധമവുമായ രാഷ്ട്രീയമാണ്.
ശരി ശരി.
ഒന്ന് പോടോ.
ഒരു വാദമാണോ?
ഞാൻ ഈ ഇനി ഇനി അത് ചോദിക്കാം. മുഖ്യമന്ത്രിയുടെ സ്ഥാപനവുമായി, മുഖ്യമന്ത്രിയുടെ മകളുടെ സ്ഥാപനവുമായി പ്രൈസ് വാട്ടർ ഹൗസ് കൂപ്പേഴ്സിൽ ആർക്കും ബന്ധമില്ല എന്ന് ഈ ചർച്ചയിൽ പറയാനുള്ള കരുത്ത് ഡിവൈഎഫ്ഐ നേതാവായി ജയിക്കുന്നുണ്ടോ?
അല്ല,
ആ പറയൂ, ഞങ്ങളൊക്കെ ഒന്ന് കേൾക്കട്ടെ.
എംപാനൽ ചെയ്ത എല്ലാ നിയമപരമായ വശങ്ങളും പരിശോധിച്ച് കരാർ കിട്ടിയ ഒരു സ്ഥാപനത്തെ സംബന്ധിച്ച് അങ്ങ് സി എമ്മിന്റെ മകളുമായി ബന്ധപ്പെട്ട് ഒരു ദുഷ്ടലാക്കോട് കൂടെ അങ്ങ് പറയുന്നു, അത് ശരിയല്ല എന്ന് തന്നെയാണ് ഞാൻ പറയുന്നത്.
മോശമായി, വളരെ മോശമായി.
ജയിക്കെ, നിങ്ങളുടെ ഡിവൈഎഫ്ഐയിലെ ചില ആളുകളുണ്ട്, സ്വന്തം ഭാര്യക്ക് റാങ്ക് യഥാർത്ഥത്തിൽ കിട്ട കിട്ടേണ്ട സ്ത്രീയെ ഒഴിവാക്കിക്കൊണ്ട് സ്വന്തം ഭാര്യയ്ക്ക് റാങ്ക് മേടിച്ചു കൊടുത്ത ആളാണ് ഡിവൈഎഫ്ഐ നേതാവ്.
എങ്ങനെയുണ്ട് എന്റെ ബുദ്ധി?
ഗവേഷണത്തിന് പണം അടിച്ചു മേ- അടിച്ചു മാറ്റിയിട്ട് ഗവേഷണത്തിന് പേപ്പർ കൊടുക്കാതെ ഓടി രക്ഷപ്പെട്ട് പണം അടിച്ചു മാറ്റിയ ആളാണ് നിങ്ങൾ ഡിവൈഎഫ്ഐയുടെ പ്രസിഡന്റ്, സെക്രട്ടറി ഒക്കെ. വലിയ
ഒരു കയ്യബദ്ധം
നിങ്ങൾക്കല്ല, ഞങ്ങൾ കളവ് പറയാറില്ല ഈ കാര്യത്തിൽ. അനിൽ നമ്പ്യാറിന്റെ വിഷയം വന്നപ്പോ അനിൽ നമ്പ്യാർ, ഞാൻ സംസാരിക്കുമ്പോൾ മിണ്ടരുത്, മിണ്ടരുത് കേട്ടോ. ഞാൻ സംസാരിക്കുമ്പോ നിങ്ങളോട് നിങ്ങളോട് നിങ്ങൾ സംസാരിച്ചുകൊണ്ടാണ് ഞാൻ സംസാരിക്കുന്നത്.
അല്ല, ശ്രീ ഗോപാലകൃഷ്ണൻ, ഇനി നമുക്കിത് സംസാരിച്ചു പോകാൻ
നിങ്ങൾ നിങ്ങളുടെ ഓഫീസിൽ പോയി പറഞ്ഞാൽ മതി.
ഒന്ന് നിർത്തണ്ട.
തീരുമാനിക്ക്.
ഞാനല്ല.
ഇങ്ങനെ എന്ത് അസംബന്ധവും അസഭ്യവും വിളിച്ചു പറയാൻ കഴിയുന്ന ഒരാളെ കൊണ്ട് ചർച്ചയ്ക്കിരുത്തി.
ഞാന് ഞാനിങ്ങനെ മാന്യമായി- മാന്യമായിട്ട് ചർച്ച ചെയ്തതാ.
ഓക്കെ ശ്രീ ശ്രീ ഗോപാലകൃഷ്ണൻ, ആ, ഒരു സെക്കൻഡ്, ഞാൻ അതിനോട് പറയട്ടെ. നോക്കൂ നോക്കൂ നോക്കൂ, ന- നമ്മൾ സംസാരി വൃത്തിയായി സംസാരിച്ചു പോയതാണ്.
നിങ്ങളുടെ
അനാവശ്യമായിട്ടുള്ള പ്രയോഗങ്ങൾ നമ്മൾ ഉപയോഗിക്കാതിരിക്കുന്നതാണ് നല്ലത്. കാരണം
ലോകത്തിലേക്ക് ഏറ്റവും വലിയ അലവലാതിക്കുള്ള ഒളിമ്പിക് സ്വർണം നിനക്ക് കിട്ടൂന്നായിരുന്നു എന്റെ പ്രതീക്ഷ. പക്ഷെ ഇപ്പൊ മനസ്സിലായി, നിനക്ക് വെള്ളിയേ കിട്ടുള്ളൂ.
Thank you.